والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإنك لعلى خلق عظيم. صدق الله مولانا العلي العظيم. ആദരണീയനും ബഹുമാന്യനുമായ നമ്മുടെ വേദിയിലുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അധ്യക്ഷൻ അഭിവന്ദ്യനായ ഹസൻ സഖാഫി, പ്രിയപ്പെട്ട ഇബ്രാഹിം ഫൈസി, സലീം എടക്കര, സലീം ഫൈസി, കാടാമ്പുഴ മൂസ ഹാജി തുടങ്ങി വേദിയിലുള്ള പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മോത്സുകരായ നായകന്മാർ, ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ ആമില അംഗങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു ഖൈറായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണമടഞ്ഞു പോയ നമ്മുടെ മാതാക്കൾ, പിതാക്കൾ, ഗുരുനാഥന്മാർ, നമുക്ക് വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹുവിന്റെ സ്വർഗലോകത്തിൽ ഒരുമിച്ച് കണ്ട് സന്തോഷിക്കാനുള്ള അവസരം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈ നിറഞ്ഞു കവിഞ്ഞ സദസ്സ് അഷ്റഫുൽ ഖൽഖി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത്. അത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലായി പടച്ചറബ്ബ് ഇത് കബൂൽ ചെയ്ത് നാളെ അവിടുത്തെ കരത്തിൽ നിന്ന് ഹൗദ് വാങ്ങി കുടിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ആമില പ്രവർത്തനത്തിന്റെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിസ്വാർത്ഥ സേവകരായ പ്രിയപ്പെട്ട ആമിലാംഗങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും എൻ്റെ വിഷയത്തിൽ ഒതുങ്ങി നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ ഈ പ്രഭാഷണത്തിന് ശേഷം ഇവിടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി നമ്മളിവിടെ ഈ ക്യാമ്പയിൻ കാലയളവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതവും പ്രഭാവവുമാണ് ചർച്ച ചെയ്യുന്നത്. അത് സംബന്ധമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു കടമയെന്നോണം നിങ്ങൾക്ക് പകർന്നു തന്നുകൊണ്ട് ഈ മജ്‌ലിസിന്റെ പുണ്യം നേടാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. പ്രകൃതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നേച്ചറാണ്. നേച്ചർ എന്ന് പറഞ്ഞാൽ ഒരാളുടെ സ്വഭാവം. അതിൽ മൂന്ന് ഘടകങ്ങളാണ് മനഃശാസ്ത്രകാരന്മാർ പറയുന്നത്: തിങ്കിങ്, ആക്ടിങ് ആൻഡ് റിയാക്ടിങ്. ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പ്രതിപ്രവർത്തനം നടത്തുകയും ചെയ്യുക. ആ കാര്യത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരുടെ ജീവിത ദർശനം നമുക്ക് പാഠമാക്കണം. പ്രഭാവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എഫക്റ്റാണ്. എഫക്റ്റ് എന്ന് പറഞ്ഞാൽ സ്വാധീനമാണ്. സ്വാധീനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് result or change of influence ആണ്. അവിടുന്ന് ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങളും പ്രവർത്തനങ്ങളും മൗനാനുവാദങ്ങളും സമൂഹത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാക്കിയത് എന്നതാണ്. അത് ഗംഭീരമായ മാറ്റമായിരുന്നു എന്ന് ചരിത്രം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. സ്പെക്ടാക്കുലർ എന്നാണ് അതിനെക്കുറിച്ച് ചരിത്രകാരന്മാർ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ശ്രദ്ധേയം അല്ലെങ്കിൽ ഗംഭീരം എന്നൊക്കെയാണ് അർത്ഥം.
കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പശ്ചാത്തല വിശദീകരണമാണ് നമ്മൾ മറ്റുള്ളവർക്ക് പോലും ഇന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ അടിസ്ഥാനപരമായി രേഖപ്പെട്ട് കിടക്കുന്നത് അല്ലെങ്കിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന സ്വഭാവത്തോടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. താങ്കൾ ഒരു ഉത്തമമായ വളരെ നല്ല ഒരു സ്വഭാവത്തിലാണുള്ളത് എന്ന് അള്ളാഹുവിന്റെ ആ സാക്ഷ്യം വളരെ പ്രധാനമാണല്ലോ. മാത്രമല്ല നബി തങ്ങൾ തന്നെ പറയുന്നു, ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ സ്വാലിഹൽ അഖ്ലാഖ്, എന്നെ നിയോഗിച്ചിട്ടുള്ളത് നല്ല സ്വഭാവങ്ങളുടെ ഒരു സമ്പൂർത്തീകരണത്തിന് വേണ്ടിയാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൽസ്വഭാവത്തിന്റെ സമ്പൂർത്തീകരണം. അദ്ദബനി റബ്ബി തഅദീബൻ ഹസന, എന്റെ റബ്ബ് എനിക്ക് നല്ല അദബ് സംസ്കാരം പകർന്നു തന്നിട്ടുണ്ട്. എന്റെ റബ്ബ് എനിക്ക് നല്ല സംസ്കാരം പകർന്നു തന്നിട്ടുണ്ട്. മാ മിൻ ഷൈഇൻ അഫ്ഖല ഫി മീസാനിൽ മുഅ്മിൻ. അതേ നബി തങ്ങൾ പറയുകയാണ്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ നാളെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്നത് യൗമൽ ഖിയാമത്തി മിൻ ഖുലുഖിൻ ഹസനിൻ, സൽസ്വഭാവത്തിന്റെ മുകളിൽ ഒന്നുമേ ഇല്ല. അള്ളാഹു നമ്മുടെ സ്വഭാവങ്ങളൊക്കെ നന്നാക്കി തരട്ടെ. നല്ല സ്വഭാവമുള്ള വ്യക്തിയാണെങ്കിൽ വഇന്ന സാഹിബ ഹുസ്നുൽ ഖുൽഖി, വഇന്ന സാഹിബ ഹുസ്നുൽ ഖുൽഖി, നല്ല സ്വഭാവമുള്ള വ്യക്തി ല യബ്ലുഗു ബിഹി ദറജത സാഹിബി സ്വലാത്തി വസ്സൗമി, ആരാധനകൾ കൊണ്ട് പ്രാപിക്കാൻ കഴിയുന്ന വലിയ സ്ഥാനം ഈ സ്വഭാവ മഹിമ കൊണ്ട് കഴിയുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ നമ്മളൊക്കെ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യേണ്ടത് അവിടുത്തെ സ്വഭാവവും പ്രഭാവവും മനസ്സിലാക്കിക്കൊണ്ടാണ്. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് കേവലം ചില പ്രവർത്തനങ്ങളല്ല. അന്നൽ ഇസ്ലാം ലൈസ അഖീദത്തുൻ വലാ ഇബാദത്തുൻ, അഖീദയും ഇബാദത്തും മാത്രമല്ല ഈമാൻ അല്ലെങ്കിൽ ഇസ്ലാം. എന്നാൽ അഖീദയും അമലും ഇസ്ലാമിൽ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമാണ് ബൽ ഹുവ അഖ്ലാഖുൻ വ മുആമല, സ്വഭാവവും പെരുമാറ്റവും. അതാണ് ഇവിടെ ചർച്ച. ഒരു മനുഷ്യന്റെ സ്വഭാവം കണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ടുകൊണ്ട് ആളുകൾ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരാകും. അവിടെ നമ്മൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ മഹത്വത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു ഇത്രയധികം മഹത്വം നൽകിയ ഒരു വ്യക്തിത്വത്തെ ലോക ചരിത്രത്തിൽ കണ്ടുകിട്ടാൻ പ്രയാസമാണ്. അതിനേക്കാൾ നല്ലത് അങ്ങനൊന്നും ഇല്ലെന്ന് തീർത്ത് പറയാം. ഓരോ കൊച്ചു കൊച്ചു ഉദാഹരണങ്ങൾ നോക്കൂ നിങ്ങൾ. ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ പരിശോധിച്ചാൽ, നമ്മളൊക്കെ യാസീൻ സൂറ സ്ഥിരമായി ഓതുന്ന ആളുകളാണ്. ആമുഖം നമ്മളങ്ങനെ കൂടെ ഓതിപ്പോകും. അതിന്റെ ആമുഖത്തിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, വളരെ കൃത്യമായി പറയുന്നുണ്ട്, യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ. ഇതിന്റെ തഫ്സീർ ഒന്ന് പഠിച്ചാൽ മതി. ഇന്നക ലമിനൽ മുർസലീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ മുർസലീങ്ങപ്പെട്ട ആൾ തന്നെയാണ് എന്ന് പഠിച്ചത് സത്യമായിട്ട് പറയും ലമിനൽ മുർസലീൻ. തഫ്സീറുകളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇങ്ങനെ പറയാൻ കാരണം വഹുവ റദ്ദുൻ അലൽ കുഫാരി ഹൈസു ഖാലു ലസ്ത മുർസല. ഇത് പ്രവാചകനല്ല എന്ന് ചില കുഫാറുകൾ പറഞ്ഞപ്പോൾ നിഷേധികൾക്ക് മറുപടിയായിട്ടാണ് ഈ ആയത്ത് വന്നത്. നിഷേധികളുടെ വാദത്തെ ഖണ്ഡിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ റഅദിൽ അവസാനിക്കുന്ന ആയത്ത് പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. വയഖൂലുല്ലദീന കഫറൂ ലസ്ത മുർസലാ, വയഖൂലുല്ലദീന കഫറൂ ലസ്ത മുർസലാ ഖുൽ കഫാ ബില്ലാഹി ശഹീദൻ ബൈനി വബൈനകും വമൻ ഇൻദഹു ഇൽമുൽ കിതാബ്. പരിശുദ്ധ ഖുർആൻ നബി തങ്ങളോട് തന്നെ പറയാം. അവര് പറയുന്നു നിങ്ങൾ നബിയല്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവും അറിവുള്ളവരും ഞാൻ നബിയാണ് എന്നൊരു സാക്ഷിയാണ് എന്നങ്ങ് പറയണേ എന്ന് അള്ളാഹു പരിശുദ്ധ പ്രവാചകനാകുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് അടക്കമുള്ള മഹത്തുക്കൾ പറയുന്നു, ഫഅഖ്സമല്ലാഹു ബിഇസ്മിഹി വകിതാബിഹി യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. സത്യമാണ്, സത്യം ചെയ്ത് പറയാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെയും അതുപോലെ തന്നെ പ്രവാചകൻ മുർസലാണ് എന്ന കാര്യവും സത്യമായിട്ട് അവതരിപ്പിക്കുകയാണ്. അവിടെ അള്ളാഹുവിന്റെ കിതാബിനെയും നബി തങ്ങളുടെ ഇസ്മിനെയും കൊണ്ട് പടച്ചറബ് സത്യം ചെയ്തു. എന്നിട്ട് പറയുന്നു, ലം യുഖ്സിമില്ലാഹു തആല ലിഅഹദിൻ മിൻ അംബിയാഇഹി ബിറിസാലത്തി ഫീ കിതാബിഹി ഇല്ലാ ലഹു. എന്താണ് പറഞ്ഞ വാചകം? അള്ളാഹുവിന്റെ പരിശുദ്ധ ഗ്രന്ഥത്തിൽ അഥവാ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ലം യുഖ്സിമില്ലാഹു തആല ലിഅഹദിൻ മിൻ അംബിയാഇഹി, ഒരു പ്രവാചകനെ കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സത്യം ചെയ്ത് പറഞ്ഞിട്ടില്ല. ബിറിസാലത്തി, റിസാലത്ത് കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് ആരെ കുറിച്ചും പറഞ്ഞിട്ടില്ല. ഫീ കിതാബിഹി, പടച്ചറബിന്റെ ഖുർആനിൽ, ഇല്ലാ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചർച്ച ചെയ്യുന്ന ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചല്ലാതെ. അവൻ നബി തങ്ങളെ കുറിച്ച് മാത്രമേ ഈ റിസാലത്ത് വ്യക്തിപരമായി നബി തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ സത്യം ചെയ്തിട്ടുള്ളൂ. നബിമാരാന്ന് പറഞ്ഞിട്ടുണ്ട്, റസൂലുമാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ സത്യം ചെയ്തു വൽ ഖുർആനിൽ ഹകീം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നക ലമിനൽ മുർസലീൻ. അവിടെ നബി തങ്ങളുടെ ഏറ്റവും വലിയ ഖസായിസിൽപ്പെട്ട പ്രധാന പ്രാധാന്യത്തിൽപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല മറ്റൊരു കാര്യം നോക്കൂ നിങ്ങൾ. ഇപ്പൊ നമ്മളിങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ മഹത്വം പാടി പുകഴ്ത്തുകയാണ്. ലോകം മുഴുവൻ അങ്ങനെയാണ്. അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, വറഫഅനാ ലക ദിക്റക. നമ്മളിങ്ങനെ ഓതിപ്പോകും, വറഫഅനാ ലക ദിക്റക, അങ്ങയുടെ ദിക്റിനെ നാം ഉയർത്തിയിരിക്കുന്നു. അതിനെ തഫ്സീർ ചെയ്ത പണ്ഡിതന്മാർ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ വചനത്തെ തഫ്സീർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അത് എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്നതിന്റെ ഉദ്ദേശം പറയുന്നു, മഅനാഹു ലാ ഉദ്കറു ഇല്ലാ ദുക്കിർതു മഇ, ലാ ഉദ്കറു ഇല്ലാ ദുക്കിർതു മഇ, ദുക്കിർത മഇ. നോക്കൂ നിങ്ങൾ, ദുക്കിർത മഇ. നബിയെ നിങ്ങളെ എന്റെ കൂടെ പറയുമ്പോൾ, അതായത് എന്റെ പേര് പറയുമ്പോൾ നിങ്ങൾ സ്മരിക്കപ്പെടുന്നു, നിങ്ങളുടെ പേര് എന്റെ കൂടെ ചേർത്തി പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെയല്ലേ പറയാറുള്ളത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. എന്താണ് ഈ പറഞ്ഞ വാചകം? ഇമാം ഷാഫി എന്നുള്ള വാചകമാണ് ലാ ഉദ്കറു ഇല്ലാ എന്നെ പറയാതെ നിങ്ങളെ പറയില്ല, നിങ്ങളെ പറയില്ല, എന്നെ പറയും. ഈ ഒരു വചനം ഇത് പ്രവാചകന്മാരിൽപ്പെട്ട മറ്റൊരു പ്രവാചകനും അള്ളാഹു കൊടുക്കാത്ത ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ പ്രത്യേകത സവിശേഷമായ ഒന്നാണ് എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല. അതോടൊപ്പം തന്നെ മറ്റൊന്ന് നോക്കുന്നതിന് ഓരോന്നോരോന്ന് നോക്കും, വ്യക്തിപ്രഭാവത്തിന്റെ മഹത്വമാണ്. ഒരു വ്യക്തിയുടെ മഹത്വം എന്ന് പറയുന്നത് പ്രകൃതവും പ്രഭാവം എന്ന് പറയുമ്പോൾ ഈ പ്രഭാവത്തിന്റെ അടിത്തറ എന്താ? അത്ര വലിയ സ്വാധീനം ഉണ്ടാവാൻ കാരണം അള്ളാഹു അത്ര മഹത്വം കൽപ്പിച്ചു കൊടുത്തു. ഭൂമിയിൽ ഒരാൾക്ക് പ്രഭാവം ഉണ്ടാകുന്നത് കബൂലു ഫിൽ അർദ് എന്നല്ലേ. നമ്മൾ ഓരോ ആളുകളെ ബഹുമാനിക്കുന്നത് അള്ളാഹു അവർക്ക് ചില ബഹുമാനം വെച്ചു കൊടുക്കുന്നതാണ്. എത്രയോ ഉദാഹരണം, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിക്കൊണ്ട് അവരുടെ തിന്മയാർന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുന്ന രംഗമുണ്ട് ഖുർആൻ. ആ തിന്മയെ വിശകലനം ചെയ്ത രംഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് അത് വിശദീകരിക്കുന്ന സമയത്ത് പറയുന്നു, ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. ആ വിഭാഗം ആളുകൾ അവരുടെ വൈയക്തികമായ താല്പര്യങ്ങളിൽ മതിമറന്നിരിക്കുന്ന ആളുകളാണ് എന്ന് പറയുന്നിടത്ത് ആദ്യത്തെ വാക്കെന്താ? ലഅംറുക, നിങ്ങളുടെ ജീവിതമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായമാണ് സത്യം എന്ന് അള്ളാഹു പറയാം. നബിയെ, നിങ്ങളുടെ ജീവിതം തന്നെ സത്യം. ആ പറഞ്ഞ വാചകത്തിന് പ്രത്യേകതയുണ്ട്. ഈ വാചകത്തെ തഫ്സീർ ചെയ്തു ബഹുമാനപ്പെട്ട റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറയുന്നു, വമാ അഖ്സമല്ലാഹു ബിഹയാത്തി അഹദി. വമാ അഖ്സമല്ലാഹു, അല്ലാഹു അങ്ങനെ സത്യം ചെയ്തിട്ടില്ല. ബിഹയാത്തി അഹദി, ഒരു മനുഷ്യന്റെ ജീവിതം കൊണ്ട് സത്യം ചെയ്തിട്ടില്ല. ഇല്ലാ ബിഹയാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഹയാത്ത് കൊണ്ടല്ലാതെ വേറൊരു പ്രവാചകന്റെ ജീവിതം കൊണ്ടും അല്ലാഹു സത്യം ചെയ്തിട്ടില്ല. മാത്രമല്ല പറയുന്നു, വദാലിക യദുല്ലു അലാ അന്നഹു അക്രമു ഖൽഖില്ലാഹി, ഏറ്റവും മഹത്വവൽക്കരിക്കപ്പെട്ട പ്രഭാവമുള്ള വ്യക്തിയാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ അള്ളാഹു നബി തങ്ങളുടെ ആ ജീവിതം കൊണ്ട് സത്യം ചെയ്തു. ഇതൊന്നും കൂടി വിശദീകരിച്ചുകൊണ്ട് അതിലൊന്നും കൂടി മഹത്തായ ഒരു കാര്യമായി ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് ഉമർ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ലഖദ് ബലഅ മിൻ ഫളീലതിക, നിങ്ങളുടെ ശ്രേഷ്ഠത എത്തിയിരിക്കുന്നത് എവിടെയാണ്? നിങ്ങളുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്ക് എത്ര ശ്രേഷ്ഠതയുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അൻ അഖ്സമ ബിഹയാതിക വ ബിബലദിക, അൻ അഖ്സമ ബിഹയാതിക വ ബിബലദിക, നിങ്ങളുടെ ജീവിതം കൊണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ നാട് കൊണ്ടും. ജീവിതം കൊണ്ട് ഇപ്പൊ സത്യം ചെയ്തല്ലോ, നാട് കൊണ്ടും ലാ ഉഖ്സിമു ബലദ്, അത് മക്കയെ കുറിച്ചാണ് പറഞ്ഞത്. നബി തങ്ങൾ ജനിച്ച മക്കയെ കുറിച്ചും അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ ജീവിതത്തെക്കുറിച്ചും എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു സത്യസാക്ഷ്യം പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു. ഇത് ലോകത്ത് വേറെ ഒരു പ്രവാചകനും ഒരു വ്യക്തിക്കും കിട്ടാത്ത, ഒരു പ്രവാചകനും കിട്ടാത്ത. അതാണ് ഈ പരിശുദ്ധ പ്രവാചകന്റെ ഏറ്റവും വലിയ മഹത്വം. നബിമാർ ഒരുപാടുണ്ട്, പ്രവാചകന്മാർ ഒരുപാട് വന്നു. ലികുല്ലി നബിയിൻ മൻസിലും വ മകാനത്തുൻ വലാകിന്നമാ മിസ്ലുൽ ഹബീബി റസൂലു സ്വലാത്തുൻ വ തസ്ലീമുൻ
وأزكى تحيتي على المصطفى المختار خير البرية.
ലികുല്ലി റസൂൽ, എല്ലാ പ്രവാചകന്മാരുണ്ടല്ലോ. ലികുല്ലി നബിയിൻ, എല്ലാ പ്രവാചകന്മാരും, എല്ലാ പ്രവാചക മൻസിലും വ മകാനത്തുൻ, അവർക്ക് അർഹമായ സ്ഥാനവും പദവിയും ഒക്കെ പടച്ചറബ് കൊടുത്തു. വലാകിന്നമാ മിസ്ലുൽ ഹബീബി റസൂൽ, പക്ഷെ ഇങ്ങനത്തെ ഒരു നബി പറയില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, അള്ളാഹു ഓരോ പ്രവാചകന്മാരെയും അവരുടെ നാമങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് വിളിച്ചു. ഓരോ പ്രവാചകന്മാരെയും അള്ളാഹു അങ്ങനെ വഖദ് ജറത്ത് മാ, അതാണ് വഖദ് ജറത്ത്, നാം നടന്നു വരുന്ന പതിവെന്താ? വഖദ് ജറത്ത് ആദത്തുല്ലാഹി മഅ അംബിയാഇഹി, എല്ലാ പ്രവാചകന്മാരോടും അള്ളാഹു കാണിച്ചൊരു ആദത്ത്, ഒരു പൊതു സ്വഭാവം എന്താ? അയ്യുനാദിയഹും ബി അസ്മാഇഹിം, അയ്യുനാദിയഹും ബി അസ്മാഇഹിം. ഓരോ പ്രവാചകന്മാരെയും അവരുടെ പേരിലാണ് വിളിക്കുക. പേര് യാ മൂസ, യാ ഈസ എന്നൊക്കെ പറഞ്ഞിട്ട് പേരിലാണ് വിളിക്കുക. എന്നാൽ അള്ളാഹുവിന്റെ തിരുദൂതരെ ഒരിക്കലും അങ്ങനെ വിളിച്ചില്ല, നബി റസൂൽ എന്ന പദം കൊണ്ടല്ല. അത് വളരെ വ്യക്തമായി മാദിഹീങ്ങൾ പ്രവാചക തിരുമേനിയുടെ മഹത്വങ്ങൾ ഉദ്ധരിച്ച മഹത്വങ്ങൾ അത് കവിതയാക്കി പറഞ്ഞു. ഫദഅ ജമീഅർ റുസുലി കുല്ലൻ ബിസ്മിഹി, ഫദഅ ജമീഅർ റുസുലി, എല്ലാ പ്രവാചകന്മാരെയും വിളിച്ചു അല്ലാഹു, കുല്ലൻ എല്ലാവരെയും ബിസ്മിഹി. ഫദഅ ജമീഅർ റുസുലി കുല്ലൻ ബിസ്മിഹി വദഅക വഹദക ബിർറസൂലി വബിന്നബി യാ റബ്ബി സ്വല്ലി അലൻ നബി.
الخلائق من جهنم في علي.
വദഅക വഹദക, നിങ്ങളെ മാത്രമേ വിളിച്ചുള്ളൂ, നിങ്ങളെ മാത്രമേ വിളിച്ചുള്ളൂ. ബിർറസൂലി വബിന്നബി, ഈ രണ്ട് പദങ്ങൾ കൊണ്ട് മാത്രമേ നിങ്ങളെ വിളിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള നബിമാരൊക്കെ ഫദഅ ജമീഅർ റുസുലി കുല്ലൻ ബിസ്മിഹി, എല്ലാ പ്രവാചകന്മാരെയും അവരുടെ ഇസ്മ കൊണ്ടാണ് അല്ലാഹു വിളിച്ചത്. നിങ്ങൾ എങ്ങനെ വിളിച്ചത്? രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ശരിക്കാണല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ ഏറ്റവും വലിയ മഹത്വം അതാണ്. സ്വഹാബത്ത് അത് കണ്ട് ബോധ്യപ്പെട്ടവരാണ്. അവിടുത്തെ മഹത്വങ്ങൾ സ്വഹാബത്തിന് കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. സ്വഹാബത്ത് അത് ശരിക്കും പഠിച്ചവരുമാണ്. ഹുദൈബിയയിൽ ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ കാണാൻ കഴിയും, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് സ്വഹാബത്തിന് വെള്ളം കൊടുത്ത, അല്ലെങ്കിൽ അവർ വെള്ളം കിട്ടാൻ വിഷമിച്ചപ്പോ ഒരു വലിയൊരു കിണറിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് അവർക്ക് വെള്ളം കൊടുത്തതും പാത്രത്തിൽ വെള്ളം കൊടുത്തതും മനോഹരമായി ചരിത്ര രേഖയായി ഇന്നും സൗദി അറേബ്യയിൽ പോലും രേഖപ്പെടുത്തി. നിഷേധിക്കുന്ന ആളുകൾക്ക് പോലും ഇന്ന് അത് അംഗീകരിക്കേണ്ടി വരികയാണ്. നോക്കൂ നിങ്ങൾ, ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. ഹദീസിൽ അങ്ങനെ അൻ ജാബിർ.
ഹുദൈബിയയിൽ തടയ അവിചാരിതമായിട്ടാണ് ഹുദൈബിയയിൽ പോയി നിൽക്കേണ്ടി വന്നത്. പ്രീ പ്ലാൻഡ് അല്ല. ഹുദൈബിയയിൽ ക്യാമ്പ് ചെയ്തവർക്ക് അവിടുന്ന് നേരെ മക്കത്ത് പോയി ഉംറ ചെയ്ത് തിരിച്ചു പോകാനാണ് പദ്ധതി. അതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് ഈ തടച്ചിൽ വരുന്നത്. 6 വർഷം മുമ്പ് ഇവിടുന്ന് പോയ ആളുകൾ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് ഹുദൈബിയയിൽ വന്നപ്പോൾ അവർ നനച്ചിരിക്കാതെ പെട്ടെന്ന് പ്രതിരോധം തീർത്തു, കടക്കാൻ പാടില്ല മക്കയിലേക്ക് എന്ന് പറഞ്ഞ് അവിടെ കുടുങ്ങിപ്പോയി. നേരെ മക്കയിലേക്ക് പോയാൽ മതി, ഒരു 10-20 കിലോമീറ്റർ ഇന്നത്തെ ദൂരാളവനുസരിച്ച് ചെന്നാൽ നേരെ ഹറമിന്റെ അടുത്തെത്തും. അതേസമയത്ത് അവർ ആ ഒരു 20 കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് ഹുദൈബിയയിൽ തടയപ്പെടും. ഒരു മുന്നൊരുക്കവുമില്ലാത്ത സ്ഥലത്ത് തടയപ്പെടുമ്പോൾ വെള്ളത്തിന്റെ കുറവുണ്ട്, പ്രയാസങ്ങളുണ്ടാവും. അതാണ് അതിശന്നാസി യൗമൽ ഹുദൈബിയത്തി വറസൂലുള്ളാഹി ബൈന യദൈഹി റക്വത്തുൻ. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകന്റെ കയ്യിൽ മാത്രം ഒരു പാത്രമുണ്ട്, നബിതങ്ങളുടെ കയ്യിൽ തോൽപാത്രമുണ്ട്. അങ്ങനെ ഫതവല്ലഅ മിൻഹാ, നബിതങ്ങൾ അതിൽ നിന്ന് വുളു കൊടുത്തു. നബിതങ്ങളുടെ കയ്യിൽ ഒരു പാത്രമുണ്ട്, അതിലല്പം വെള്ളമുണ്ട്, നബിതങ്ങൾ അതിൽ നിന്ന് വുളു കൊടുത്തു. ജാബിർ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന കൃത്യമായ ഹദീസാണ്. അതേ സമയത്ത് സുമ്മ അഖ്ബലൻ നാസു നഹ്വഹു, അപ്പൊ നബിതങ്ങളുടെ അടുത്തേക്ക് ജനങ്ങൾ ഒന്നാകെ കൊണ്ട് വന്നു. ആ ഹുദൈബിയയിൽ തമ്പടിച്ചിട്ടുള്ള മുഴുവൻ സ്വഹാബത്ത് വന്നു. നബിതങ്ങൾ ചോദിച്ചു, മാലക്കും, എന്താ പ്രശ്നം? നിങ്ങൾ ഒന്നിച്ച് എന്റെ അടുത്തേക്ക് വരാൻ എന്താണ് പ്രശ്നം? യാ റസൂലല്ലാഹി ലൈസ ഇൻദനാ മാഉൻ നതവല്ലഉ ബിഹി വലാ നശ്റബു ഇല്ലാ മാ ഫീ റക്ബതിക യാ റസൂലല്ലാഹ്. നിങ്ങളുടെ കയ്യിലുള്ള ഈ പാത്രത്തിലെ വെള്ളമല്ലാതെ ഒന്നും എടുക്കാനും ഞങ്ങൾക്ക് കുടിക്കാൻ വേറെ വെള്ളം അവിടെ ഇല്ല. ഞങ്ങൾ ജലക്ഷാമം നേരിടുകയാണ്, എന്താണ് ചെയ്യുക? ഇവരെ കയ്യിലൊക്കെ പാത്രമുണ്ട്. ഫവളഅ നബിയ്യു യദഹു ഫി റക്ബതി, റസൂലുള്ളാഹിന്റെ കയ്യിലുള്ള ആ പാത്രത്തിലേക്ക് നബി തങ്ങൾ കൈ ഇങ്ങനെ വെച്ചു കൊടുത്തു. ഫജഅലൽ മാഉ തഫൂറു മിൻ ബൈനി അസാബിഇഹി കഅംസാലിൽ ഉയൂൻ. കഅംസാലിൽ ഉയൂൻ എന്നാ ഉപയോഗിച്ച പദം. അരുവി ഒഴുകും പോലെ ഈ കയ്യിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി, അരുവി ഒഴുകും പോലെ, അരുവി ഒഴുകും പോലെ ഒഴുകി. കഅംസാലിൽ ഉയൂൻ എന്നാണ് ഹദീസിന്റെ ഇബാറത്ത്. അങ്ങനെ ആ പാത്രത്തിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി നബി തങ്ങളുടെ കയ്യിൽ നിന്ന്. ഖാല ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫശരിബ്നാ വതവല്ലനാ, ഞങ്ങളെല്ലാവരും കുടിക്കുകയും വുളു എടുക്കുകയും ചെയ്തു. ഫഖുൽതു ബിജാബിരിൻ, അപ്പോൾ ജാബിർ റളിയല്ലാഹു തആല അങ്ങോട്ട് ചോദിക്കുകയാണ്. ജാബിർ റളിയല്ലാഹു തആലയോട് ചോദിച്ചെന്താ, കം കുന്തും യൗമൈദിൻ, എത്ര പേരായിരുന്നു അന്നുണ്ടായിരുന്നത്? ആ പാത്രത്തിൽ നിന്ന് കുടിക്കുകയും വുളു എടുക്കുകയും ചെയ്ത എത്ര പേരുണ്ടായിരുന്നു? ജാബിർ റളിയല്ലാഹു തആല ആദ്യം പറഞ്ഞ വാക്ക്, ലൗ കുന്നാ മിഅത അൽഫിൻ ലകഫാനാ, ഞങ്ങൾ ലക്ഷങ്ങളുണ്ടെങ്കിലും ഞങ്ങൾക്കത് തികയും. പക്ഷേ കുന്നാ ഖംസ അശറത മിഅ, ഞങ്ങൾ അത്രയും ആളുകളാണ് ഉണ്ടായിരുന്നത് എന്ന് ബഹുമാനപ്പെട്ടവർ പറയാം. ഒരു 1500 പേരോ 15,000 പേരോ കൊണ്ടൊരു സമയത്ത് അവർക്ക് ഒന്നിച്ച് വെള്ളം കൊടുക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ അതിന്റെ സവിശേഷത എത്ര ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അദ്ദേഹം പറഞ്ഞ വാക്ക്, ഒരു ലക്ഷത്തിലധികം ആളുകൾ ഉണ്ടെങ്കിലും ശരി ഞങ്ങൾക്കത് തികയുമായിരുന്നു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറയണം. അത്രയും ആളുകൾക്ക് വെള്ളം അങ്ങനെ അങ്ങ് കയ്യിൽ നിന്ന് കൊടുത്തു. നമ്മളൊക്കെ ഖുത്ബ ഓതുമ്പോൾ എപ്പോഴും പറയാറില്ലേ, വനബഅ മിൻ ബൈനി അസാബിഇഹിൽ മാ. അത് തന്നെയാണ്. അതാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണക്കാർക്ക് ചെയ്യാൻ കഴിയാത്ത, എന്നിട്ട് നബി തങ്ങൾ സാധാരണക്കാരനാണ് എന്ന് പറയുന്ന ആളുകളോട് നമുക്ക് എന്ത് പറയാൻ കഴിയും? ഒന്നും പറയാൻ കഴിയില്ല. അവരുടെ ഈ നിഷേധത്തിന് കൃത്യമായി ചരിത്രത്തിൽ മറുപടി പറയുന്നുണ്ടല്ലോ. ഇക്രിമ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. മഹാന്മാരൊക്കെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂസുഫ് നബ്ഹാനി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശമാഇലിനെ കുറിച്ച് വലിയ വലിയ കിതാബ് എഴുതിയ വ്യക്തിയാണ്, വലിയ പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, അൽ അൻവാർ അൽ മുഹമ്മദിയ്യ മിനൽ മവാഹിബ് ലദുനിയ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു കിതാബുണ്ട്. ആ കിതാബിൽ അദ്ദേഹം നിരവധി സംഭവങ്ങൾ ഉദ്ധരിക്കുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറയാനുണ്ട്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന അലാ ശത്തി മാഇൻ, ഒരു ജലം ഒഴുകുന്ന പുഴയോ നീരുറവയോ ഉണ്ടാവട്ടെ, അതിന്റെ ഒരു തീരത്ത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്നു. വഖഅദ ഇക്രിമ, ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ, നബി തങ്ങൾ അടുത്ത് വന്നിട്ട് ഇക്രിമത്ത് ഇബ്നു അബീ ജഹലും ഇരുന്നു. നബി തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു, ഇക്രിമയും ഇരിക്കുന്നു റളിയല്ലാഹു തആല അൻഹു. രണ്ടുപേരും ഇരിക്കാൻ എവിടെ? ഒരു പുഴത്തീരത്ത് നിന്ന് കണക്കാക്കിയാൽ മതി. ഒരു പുഴയുടെ തീരത്ത്, ജലമൊഴുകുന്ന ഒരു പുഴയുടെ തീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഫഖാല ഇക്രിമ റളിയല്ലാഹു തആല പറഞ്ഞു, ഇൻ കുന്ത സാദിഖൻ, നബിയെ, നിങ്ങൾ ഈ പറയുന്ന ഇസ്ലാമിലേക്കുള്ള ക്ഷണമൊക്കെ സത്യസന്ധമാണെങ്കിൽ ഫദ്റു ദാലിക്കൽ ഹജറല്ലദീ ഫിൽ ജാനിബിൽ ആഖർ. എന്താണ് വാക്ക്? ഒരു തെളിവിന് വേണ്ടിയാണ്. ഈ പുഴയുടെ അക്കരെ, ജാനിബിൽ ആഖർ എന്ന അക്കരെ, അക്കരെ കാണുന്ന ആ കല്ലുണ്ടല്ലോ, ആ കല്ലൊന്ന് ഇങ്ങോട്ട് വരാൻ വിളിക്കുമോ നിങ്ങൾ? ആ കല്ലിനൊന്ന് ഇങ്ങോട്ട് വിളിക്കുമോ എന്ന് ചോദിച്ചു. ഒരു ചോദ്യമാണ്. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ ഫദ്റു ദാലിക്കൽ ഹജറല്ലദീ ഫിൽ ജാനിബിൽ ആഖർ എന്നൊരു കണ്ടീഷൻ വെച്ചു. എന്താണ്? ഫൽ യസ്ബഹ് വലാ യഗ്റഖ്, അതിങ്ങനെ നീന്തി വരട്ടെ, മുങ്ങാൻ പാടില്ല. ഈ ജലത്തിലൂടെ ആ പാറ ഇങ്ങനെ നീന്തി വരട്ടെ, മുങ്ങാൻ പാടില്ല. ഈ കണ്ടീഷൻ അനുസരിച്ച് അതിനെ നേരെ ഇങ്ങോട്ട് വിളിക്കാമോ നബിയെ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി ഒന്നും പറയാതെ ഫഅശാറ ഇലൈഹി, ആ പാറയിലേക്ക് നബി തങ്ങൾ ഇങ്ങനെ കാണിച്ചു. ഫഅശാറ ഇലൈഹി അലൈഹി സ്വലാത്തു വസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാറയിലേക്ക് ഇങ്ങനെ കാണിച്ചു. വരാൻ വേണ്ടി പറഞ്ഞു. ഇഷാറത്ത് മാത്രമേ പറഞ്ഞിട്ടൊന്നുമില്ല. പറയുക പോലും വേണ്ട, നബി തങ്ങൾ ആ ഇഷാറത്ത് കാണിച്ചു. ഒരു ജമാദ് എന്ന് പറഞ്ഞാൽ ഒരു ഭൗതിക വസ്തു, അചേതന വസ്തു, കല്ല്, മരം പോലുമല്ല, മരത്തിലൊക്കെ ജീവനുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ നമുക്ക്, ഇതിലൊന്നുമില്ല. അങ്ങനത്തെ ഒരു കല്ല്, ആ കല്ലിനെ വിളിച്ചു. ഫങ്കല അൽ ഹജറു മിൻ മകാനിഹി, ഫങ്കല അൽ ഹജറു മിൻ മകാനിഹി, ഫങ്കല അൽ ഹജർ, ഇങ്കല, കല, കല എന്ന് പറഞ്ഞാൽ ഇഖ്ലാ എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിനാണ് ഇഖ്ലാ എന്ന് പറയാം. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യും, ഇഖ്ലാ എന്ന് പറഞ്ഞാൽ ടേക്ക് ഓഫ് തന്നെയാണ് അർത്ഥം. വിമാനം പൊങ്ങുന്ന പോലെ ഭൂമിയിൽ നിന്ന് വിട്ടു കല്ല്, കല്ലട പൊങ്ങി. കല്ല് പൊങ്ങിയിട്ട് എന്ത് ചെയ്തു ഈ കല്ല്? വസബഹ ഹത്താ സാറ ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് നീന്തി ഇങ്ങനെ വന്നു പുഴയിൽ കൂടെ. റസൂലുള്ളാഹിയുടെ അടുത്ത് വന്നു എന്ന് മാത്രമല്ല, വശഹിദ ലഹു ബിർരിസാല, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ റിസാലത്തിൽ അഷ്ഹദു അന്നക റസൂലുള്ളാഹി എന്ന് സത്യസാക്ഷ്യം വഹിച്ചു ആ കല്ല്. ഈ സംഭവത്തിന് ഇക്രിമ റളിയല്ലാഹു അൻഹു സാക്ഷിയാണ് എന്ന് രേഖപ്പെടുത്തി ഉദ്ധരിക്കുന്നു അദ്ദേഹം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല. നിഷേധികൾക്ക് മറുപടി പറയുന്ന കാര്യമല്ല, കാരണം അതൊക്കെ അർത്ഥവത്തായതല്ല. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് ലോകോത്തര നായകനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ലല്ലോ. എല്ലാ വ്യക്തികളിലും വ്യത്യസ്തമാണ് എന്നതിന് തർക്കമൊന്നുമില്ല. അവിടുത്തെ സ്വഭാവം പ്രകൃതം മുഴുവൻ അങ്ങനെയാണ്. എത്രത്തോളം കല്ല്, മരം, ഇതിന്റെ ഒക്കെ പ്രവാചകൻ തന്നെയാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അലിബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കറക്റ്റായിട്ട് പറഞ്ഞൊരു വാക്കാണ്, കുന്തു അംശി മഅൻ നബി മക്കത്ത, കുന്തു അംശി മഅൻ നബി ബിമക്കത്ത. ഞാൻ നബി തങ്ങളുടെ കൂടെ മക്കയിൽ ഇങ്ങനെ നടക്കുകയാണ്, ഞാനും നബി തങ്ങളും മക്കയിൽ ഇറങ്ങി നടക്കുകയാണ്. ഫഖറജ്നാ ഫീ ബഅദി നവാഹിഹ, മക്കയിലെ ചില തെരുവോരങ്ങളിലൂടെ ഞങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചു. മക്കയിലെ തെരുവോരങ്ങളിലൂടെ ഞാനും നബി തങ്ങളും സഞ്ചരിക്കുന്നു. ആരാ പറയുന്നത്? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല. ഫമസ്തഖബലഹു ശജറുൻ വലാ ഹജറുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടുമുട്ടിയ കല്ലും അതുപോലെ തന്നെ മരങ്ങളും ഇല്ലാ ഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ആ കല്ലും മരവും ഒക്കെ നബി തങ്ങളെ കണ്ടപ്പോൾ സലാം പറയും. കല്ല് സലാം പറയുന്നു, മരം സലാം പറയുന്നു. മൗലിദിന്റെ കിതാബിലൊക്കെ കാണാലോ, യാ മൻ ലഹുൽ ഹജറുൽ ജമാഅു യുസല്ലിമു വല്ലാഹു ജാഅ ഇലൈക വഹുവ യുകല്ലിമു യാ റബ്ബി സല്ലി അലൻ നബി
محمد منجي الخلائق من جهنم في عظيم.
യാ മൻ ലഹുൽ ഹജറുൽ ജമാഅു യുസല്ലിമു. കല്ല്, ഒരു അചേതന വസ്തുവായ കല്ല് സലാം പറയണം. ലബ്ബ് ഉടുമ്പ് വന്നിട്ട് നബി തങ്ങളോട് സംസാരിക്കുകയാണ്. ഒട്ടകങ്ങൾ സംസാരിച്ചു, ജീവജാലങ്ങൾ സംസാരിച്ചു, ഭൂമിയിലെല്ലാ സാധനവും സംസാരിക്കും. സംസാരിപ്പിക്കുന്നവൻ പടച്ച റബ്ബല്ലേ. മനുഷ്യനായി എന്ന് കരുതി സംസാരിച്ചോളണമെന്നൊന്നുമില്ല. സംസാരിക്കാൻ കഴിയാത്ത ഡഫ് ആൻഡ് ടഫ് ആൾക്കാരുണ്ട്.